ചെറുപ്പത്തിലൊക്കെ പല കാര്യങ്ങളോടും നമ്മൾക്ക് ഭയങ്കര കൗതുകമായിരിക്കും. അത്തരത്തിൽ കൗതുകം തോന്നിയ ഒരു കാര്യം ഇന്ന് ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഫ്രണ്ട് വിവേക് വിജയൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ലിമിറേഡിയൻ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് TVSൻ്റെ ഒരു ഓട്ടോറിക്ഷ ലോഞ്ച് ആവുകയാണ്. യെസ്, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ കൗതുകം തോന്നിയ കാര്യം എന്ന് പറഞ്ഞത്. ചെറുപ്പത്തിലെ ഓട്ടോറിക്ഷ ഓടിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഈ വണ്ടി റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എനിക്കത് ഓടിക്കാനായിട്ട് പറ്റി, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്ളോഗ് ഓൾറെഡി നമ്മളുടെ ചാനലിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം TVSൻ്റെ വക ലിമിറേഡിയയിൽ നമുക്ക് അടിപൊളി ലഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഥകളിയും ചെണ്ടമേളമൊക്കെ ആയിട്ടാണ് ഓട്ടോറിക്ഷയുടെ ലോഞ്ച് പരിപാടി നടന്നത്. ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി ഇത്രയും കിടിലം ലോഞ്ച് പരിപാടി ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. എന്തായാലും അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങി ഞാൻ നേരെ പോയത് ഡോക്ടർ നിയാസ് നസീർസ് ഡെന്റൽ ക്ലിനിക്കിലേക്കാണ്. എൻ്റെ സ്മൈൽ കറക്ഷൻ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതായിട്ട് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. എന്തായാലും ട്രീറ്റ്മെൻ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ടൈറ്റ് ചെയ്യലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിയാസ് ഡോക്ടറെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ശരി.